ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാ കുട്ടികൾക്കും, സ്കൂളിലേക്ക് പോകുന്ന എല്ലാ കുട്ടികൾക്കും ഒരു നല്ല അധ്യയന വർഷം ആശംസിക്കുന്നു. വളരെ നല്ല ഒരു വർഷമായിരിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ ചിന്തകളെയും ഒക്കെ ഒരു നല്ല അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന ഒരു വർഷം തന്നെ ആയിരിക്കട്ടെ ഈ ഒരു വർഷം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് the channel. Subscribe ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടെ ഒരു നല്ല അധ്യയന വർഷം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മനസ്സിന് ശ്രദ്ധിക്കാത്ത ഒരു വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, കുറ്റകൃത്യങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് എല്ലാം കൂടെ ഒരാൾക്ക് നമുക്ക് നമ്മളാരും വിചാരിച്ചാലും പെട്ടെന്ന് നടക്കില്ല ഇത്. അപ്പോൾ പക്ഷേ മാതാപിതാക്കൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങളിപ്പോൾ രണ്ട് മാസം നമ്മുടെ കുട്ടികളൊക്കെ വീടുകളിൽ ഇങ്ങനെ കളിച്ചും തമർത്തും ഉറങ്ങിയും അങ്ങനെയൊക്കെ ഉണ്ടും ഉറങ്ങിയൊക്കെ നടന്ന വർഷ ദിവസങ്ങളാണ് കടന്നു പോയത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മളൊക്കെ വലിയ വലിയ ട്യൂഷൻ സെൻ്ററുകൾ അന്വേഷിക്കും, ഒക്കെ അന്വേഷിക്കും. പക്ഷെ നിങ്ങൾ അന്വേഷിക്കേണ്ടത് വലിയ വലിയ ട്യൂഷൻ സെൻ്ററുകളല്ല. കാരണം ട്യൂഷൻ കൊടുത്തത് കൊണ്ട് മാത്രം ഒരു കുട്ടി ഒന്നും ആവുന്നില്ല. കുറേ മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് മാത്രം അവൻ ജീവിതത്തിൽ വിജയിക്കില്ല എന്നതിന് തെളിവാണ് I I ടികളിലും ഒക്കെ വലിയ വലിയ റാങ്കിൽ പ്ലേസ്മെൻറ്റ് കിട്ടിയവർ പോലും ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ കുട്ടികൾക്കും തന്നെ അവരുടെ മനസ്സ് അതിനെ ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ പാരൻറ്റും കുട്ടിയുടെ കൂടെ ഇരിക്കേണ്ട ഒരു ആവശ്യം ഇന്ന് തന്നെ ഇന്നുണ്ട്. കാരണം ലോകം അത്രയ്ക്കും വളരെ പുരോഗതി നേടുമ്പോൾ, ടെക്നോളജി ഒരുപാട് ഉയരുമ്പോൾ ആ ടെക്നോളജിയെ ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. അപ്പോൾ ടെക്നോളജി ഉണ്ടെന്നും പറഞ്ഞിട്ട് ആ അത് അതിൽ കാണുന്ന എല്ലാത്തിൻ്റെയും പുറകെ ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ പല പല ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്ന നമ്മുടെ കുട്ടികളെ നമ്മൾ ദിവസവും കാണുന്നില്ലേ പത്രങ്ങളിലൊക്കെ. അപ്പോൾ നമ്മളതിനെ എങ്ങനെയാണ് നമ്മളതിനെ നേരിടുക? അവന് കൊടുക്കേണ്ടത് മനോബലം അല്ലെങ്കിൽ അവന് കൊടുക്കേണ്ടത് ഇൻസ്പിറേഷനാണ്. എങ്ങനെ ഇൻസ്പിറേഷൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇൻസ്പിറേഷൻ കൊടുത്താ കൊടുക്കാൻ നമുക്ക് ഇതുപോലുള്ള സത്സംഗങ്ങൾ നമ്മൾ അവർക്ക് പരിചയപ്പെടുത്താം. അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ജീവിതത്തിന് ഒരു ചിട്ടയായ ജീവിതം കുട്ടികൾക്ക് നിങ്ങൾ ഇത് കേൾക്കുന്ന പാരൻസ് അത് നിങ്ങൾ അവരെ പരിശീലിപ്പിക്കുക. അതാണ് നമ്മൾ വേണ്ടത്. ആദ്യം നമ്മൾ ചെയ്താലേ നമ്മുടെ കുട്ടികളെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ തന്നെ ആദ്യം ഒരു നല്ല ചിട്ടയായ ഒരു ജീവിതം നമുക്ക് നേടിയെടുക്കുക. അപ്പോൾ കേരളം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഒരു പിന്നെ ഒരു നോക്കുമ്പോൾ കേരളത്തിൽ പിന്നെ ഹോസ്പിറ്റലുകളുടെ എണ്ണമാണ് കൂടുതൽ. എന്തുകൊണ്ട് ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂടുന്നു? കാരണം വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് മനസ്സിനെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് മനസ്സിൽ ടെൻഷനും പിന്നെ ഒക്കെ സ്ട്രെസ്സും നിറയുമ്പോൾ ആ അത് വ്യാധിയായിട്ട് മാറുന്നു. ഈ ആദി മനസ്സിലുള്ള ആദി വ്യാധിയായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് ഒരുപാട് നമുക്ക് ഹോസ്പിറ്റലുകളുടെ ആവശ്യം. ശരിക്കും ഒരു നല്ല ചിട്ടയായ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് തൻ്റെ ജീവിതത്തിൽ വളരെ ചെറിയ ബുദ്ധിമുട്ടുകളെ പിന്നെ ആരോഗ്യത്തിനുണ്ടാവുള്ളൂ. അപ്പം അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ കുട്ടികൾക്ക് നിങ്ങൾ പാരൻസും അത് പരിശീലിക്കുക. രാവിലെ എണീക്കുമ്പോൾ അതിരാവിലെ എണീക്കാനുള്ള ഒരു ശീലമുണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇതിനൊക്കെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുള്ളൂ. ഇപ്പം ഇന്ന് സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് പരക്കം പായുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമുക്ക് സമയം വേണം. ആ സമയം എങ്ങനെ നേടിയെടുക്കാം? നമുക്ക് യോഗ ചെയ്യണം, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യണം, നടക്കാൻ പോകണം, ഇതിനൊക്കെ സമയം വേണം. അപ്പോൾ അതിരാവിലെ എണീക്കണം. അപ്പോൾ പാരൻസ് അതിരാവിലെ എണീക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. നിങ്ങളുടെ കുട്ടികളെയും കൂടെ നിങ്ങൾ വിളിച്ചുണർത്തുക. ആദ്യം ഒരാഴ്ച നിങ്ങൾ പരിശീലിക്കൂ. അപ്പോൾ അവരും പതുക്കെ പതുക്കെ നിങ്ങളുടെ ആ ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ചെറിയ യോഗയുടെ സ്റ്റെപ്സ്, അതിനൊന്നും വലിയ പഠിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ചെറിയ സ്റ്റെപ്സുകൾ നമ്മൾ കൈകാല് മൂവ്മെൻറ്റ്സ് ഒക്കെ നമ്മൾ ചെയ്യുക. പിന്നെ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, പ്രാണായാമം. കാരണം നമ്മൾ നമ്മുടെ ശ്വാസത്തെ ശ്രദ്ധിക്കണം, ശ്വാസത്തെ ശ്രദ്ധിക്കണം. അപ്പോൾ എന്താണ് ഈ ശ്വാസത്തെ ശ്രദ്ധിക്കുന്നത്? കാരണം ശ്വാസത്തെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സ് കുറച്ച് മനസ്സ് അടങ്ങുക എന്ന് പറയും, മനസ്സിനെ അടക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ മനസ്സ് അടങ്ങാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന പല പ്രശ്നങ്ങളും ഈ മനസ്സ് അടങ്ങാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അവർ പല പല എന്താ പറയുക സിറ്റുവേഷനിൽ അവർക്ക് ഇങ്ങനെ അത് അതിനെ മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. അവർ ചില ആളുകളുമായിട്ടുള്ള അവരുടെ കോണ്ടാക്റ്റ് വരുമ്പോൾ അവർ ചില ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോയി ചാടുമ്പോൾ അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ അവനിങ്ങനത്തെ ഒരു ചിട്ടകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബുദ്ധിമുട്ടുകളിൽ നിന്ന് പുറത്തു വരാൻ ആ കുട്ടിക്ക് കഴിയും. അതാണ് പ്രാണായാമത്തിൻ്റെയൊക്കെ വളരെ പ്രത്യേകത. അത് നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് തന്ന ഒരു വലിയ നിധിയാണ് ഈ പ്രാണായാമ പരിശീലനം. അതുപോലെ നമ്മുടെ ഗ്രന്ഥങ്ങളുടെ പാരായണം, അതിൻ്റെ മേന്മ ഒക്കെ നമുക്ക് നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് കാട്ടിത്തന്ന പാതയാണ്. പക്ഷെ നമുക്ക് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് ചോദിച്ചാൽ നമ്മളിതെല്ലാം മറന്നും കൊണ്ട് നമ്മളിതിനെല്ലാം തൃണവൽഗണിക്കുക എന്ന് പറയില്ല, ഒരു ഒരു എന്താ പറയുക, പുല്ല് പോലെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, നമ്മളിങ്ങനെ നമ്മൾ ഈ എന്താ പറയുക ലക്ഷറിയുടെ ലോകത്തിൽ ഈ കണ്ടതൊക്കെയാണ് സത്യം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം നഷ്ടപ്പെടുന്നത് നമ്മുടെ മനസ്സാണ്. ഈ മനസ്സ് നഷ്ടപ്പെടുമ്പോൾ ജീവിതം തന്നെ താറുമാറാവുന്ന ആ ഒരു കാഴ്ചയിലാണല്ലോ നമ്മൾ ഈ കേരളത്തിലും പല പല ബുദ്ധിമുട്ടുകൾ ആളുകൾ അനുഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം നമ്മുടെ മനസ്സിനെ പരിഗണിച്ചുകൊണ്ട് കുട്ടികളെയും നിങ്ങൾ ഈ ഒരു അക്കാഡമിക് ഇയറിൽ അവരെ വളർത്തിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ അവരെ ട്രെയിൻ ചെയ്യുക എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പരിശീലനം നൽകുക. നമ്മൾ കുട്ടികൾക്ക് രാവിലെ ഒരുപാട് വിഭവങ്ങളുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമാണ് നമ്മൾ അവരുടെ മനസ്സിനെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് നല്ല ഒരു പിന്നെ ചിട്ടയായ ജീവിതം എങ്ങനെ നയിക്കണം എന്നുള്ള ഒരു ഗൈഡൻസ് നമ്മൾ കൊടുക്കുന്ന മാതാപിതാക്കളായിട്ട് നമ്മൾ മാറുകയാണെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്ന ഒരു നാല് ഡിഷുള്ള കറി ഉണ്ടാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതിനേക്കാളും എത്രയോ മഹത്തരമാണ്. കാരണം കുറേ കൊല്ലങ്ങൾ കഴിയുമ്പോൾ അവൻ ഓർക്കും, അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ ഓർക്കും, എൻ്റെ പാരൻസ് എനിക്ക് തന്നിട്ടുള്ള വലിയ ഒരു നിധിയാണ് എൻ്റെ ഈ ജീവിതത്തിലെ ചിട്ടകളെന്നും എൻ്റെ മനസ്സിനെ വളരെ നല്ല അവസ്ഥയിലേക്ക് എത്തിക്കാൻ എൻ്റെ പാരൻസ് എന്നെ സഹായിച്ചു എന്നൊക്കെ ഉള്ളൊരു അറിവ് ആ കുട്ടിക്കുണ്ടാവും. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ലോകത്തേക്ക് നമ്മളൊന്ന് നോക്കി നോക്കുക, മനുഷ്യൻ എന്തെല്ലാം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നു. കാരണം അവന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അവൻ അനുഭവിക്കുന്ന അവൻ്റെ മനസ്സിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പോൾ അവനെന്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു സ്ട്രെസ്സ്, ആ ചിന്താഭാരം, ഇതൊക്കെ കൊണ്ടാണ് ആത്മഹത്യകളിലേക്ക് നയിക്കപ്പെടുന്നത്. അപ്പോൾ ചിന്തകളിങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ അത് പിന്നെ ഡിപ്രഷനായിട്ട് മാറും. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഏറ്റവും നല്ല വഴി മനസ്സിനെ ഇതുപോലുള്ള സത്സംഗങ്ങൾ കേൾക്കുക ആദ്യം, അതാണ് ഏറ്റവും നല്ലത്. കുറേ നല്ല നല്ല സ്പീച്ചുകൾ കേൾക്കാൻ നമ്മൾ നമ്മുടെ സമയം ഉപയോഗിക്കുക, അതാണ് ഏറ്റവും നല്ല ഒരു മാർഗം. അപ്പോൾ ഇങ്ങനത്തെ അത് കേൾക്കുക. പിന്നെ പ്രാണായാമം ചെയ്യുമ്പോൾ ആ മനസ്സും ഒക്കെ അടങ്ങും. പിന്നെ ചെറിയ പരിശീലനങ്ങൾ ശരീരത്തിന് കൊടുക്കുക, ചെറിയ എക്സസൈസുകളൊക്കെ കൊടുക്കുക. ഇങ്ങനെ അത് കൂടാതെ കുറച്ച് നാമജപങ്ങളും കൂടെ നമുക്ക് വേണം. അപ്പോൾ കാരണം നമ്മുടെ ചിന്തകളാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പോൾ ഈ ചിന്തകളെ പതുക്കെ പതുക്കെ മാറ്റണമെങ്കിൽ അവിടെ വേറെ ഒരു ചിന്ത വരണം. ആ ചിന്തയാണ് നാമം, നാമമാകുന്ന ചിന്ത. അപ്പോൾ ഈ പരിശീലനങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കൊടുത്താൽ അവർ ഈച്ച് ചൈൽഡ് is unique എന്ന് പറയും, ഈച്ച് ചൈൽഡ് is excellent എന്ന് പറയും. അപ്പം എങ്ങനെയാണ് നമുക്കത് മനസ്സിലാവുക? ഓരോ കുട്ടിയും വ്യത്യസ്തനാണ്. അതുകൊണ്ടാണ് പിന്നെ ചാപ്റ്റർ ടു ഭഗവത്ഗീത ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചന്യ ചാന്യ ആശ്ചര്യവത് ചൈന്യം അന്യശൃണോതി ആശ്ചര്യവത് ചൈന്യം അന്യശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത് എന്ന്. അതായത് നമ്മുടെ മനസ്സ്, അതിനെ ആത്മാവ് എന്നും പറയും. ഇവിടെ ആത്മാവ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ആത്മാവിനെ ഒരു ആശ്ചര്യം എന്നതുപോലെ നമുക്ക് കാണാൻ കഴിയണം. അത് ചിലർ അതിനെ ആശ്ചര്യം എന്ന പോലെ കാണുന്നു, മറ്റു ചിലർ അതിനെ ആശ്ചര്യം എന്ന പോലെ പറയുകയും ചെയ്യുന്നു, വേറെ ചിലർ ചിലർ അതിനെ ആശ്ചര്യം എന്നതുപോലെ കേൾക്കുന്നു. അപ്പോൾ കേ ഈ ഇത് അല്ലെങ്കിൽ ഓരോ മനസ്സും അത്രയും പിന്നെ ഒരു ആശ്ചര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഓരോരുത്തരും ഒരു each child is a wonder kid എന്നൊക്കെ നമുക്ക് പറയാം. അത്രയ്ക്കും ആശ്ചര്യത്തോടു കൂടി അവനെ നോക്കുകയും കാണുകയും അവനെ ഗൈഡ് ചെയ്യുകയും ചെയ്താൽ ഈ ഓരോ കുട്ടിയും യുണീക്കാണ്. അപ്പോൾ each one is unique and we can guide each child to എന്താ പറയുക, അവരെ to guide him, we have to guide him or guide her to become an excellent personality. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അതിനുള്ള ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു സ്കൂൾ തുറക്കുന്ന ഒരു സമയം എന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ എൻ്റെ വീഡിയോസിൽ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. parenting എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ അതെടുത്ത് കാണുക. അപ്പോൾ ഒരുപാട് ഗൈഡൻസ് പാരൻസിനും കുട്ടികൾക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് നമ്മൾ വളരെ നല്ലതായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും അതിന് നമ്മുടെ കുട്ടികളെ, പാരൻസിനാണ് ഈ കൂടുതലും ഞാൻ ഈ തരുന്ന ഗൈഡൻസ് മുഴുവനും. അപ്പോൾ നിങ്ങൾ parenting എന്ന് പറയുന്നത് അതൊരു Good Parenting തന്നെ ആയിരിക്കണം. നല്ല മാതാപിതാക്കളാകുക. പിന്നെ നാളെ ഒരു ദിവസം നിങ്ങൾക്ക് വിഷമിക്കാനോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളെ ഓർത്ത് കരയാനോ ഉള്ള ഒരു ഇട വരാതിരിക്കാൻ അതിന് വേണ്ട ഒരു പ്രിക്വേഷനാണ് ഇത്. നമ്മൾ ഈ ലോകത്ത്, നമ്മൾ കാണുന്ന ഈ ഒരു ലോകത്തിലിരുന്ന് ഇങ്ങനെ ഭ്രമിച്ചിരിക്കരുത്. കാരണം ഈ ഭ്രമമല്ല വേണ്ടത്. നമ്മൾ നമുക്ക് ഇതിനെ മനസ്സിലാക്കണം. ഇത് സയൻസും ടെക്നോളജിയുടെ ഒരു പ്രൊഡക്റ്റാണ് ഇന്നത്തെ ലോകമെന്നും അവിടെ ആത്മീയമായ ഒരു ശക്തിക്ക് മാത്രമേ ഈ ലോകത്തിൽ നിരന്തരമായിട്ടുള്ള ശാന്തിയും സമാധാനവും അതുപോലെ ഓരോരുത്തരും ജീവിതത്തിൽ എക്സലൻ്റ് ആവാനുള്ള ഗൈഡൻസും കിട്ടണമെങ്കിൽ അതിന് ആത്മീയമായിട്ടുള്ള മനസ്സിൻ്റെ ശക്തി അതിലേക്ക് നമ്മൾ ഉയരണം, നമ്മുടെ കുട്ടികളെ ഉയർത്തണം. അതിനുള്ള ഒരു സമയമായിരിക്കട്ടെ ഈ സ്കൂൾ തുറക്കുന്ന സമയം എന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു നല്ല അധ്യയന വർഷം ആശംസിക്കുന്നു. ഒരു റിട്ടയർഡ് ടീച്ചർ എന്ന നിലയിലും ആ ഒരു സ്കൂൾ തുറക്കുന്ന ആ സമയത്തിൻ്റെ ആ ഒരു വൈബ് മനസ്സിലാക്കാൻ കഴിയും. പാരൻസിൻ്റെ ആ ഒരു വെപ്രാളവും അവരുടെ ആ ആകാംക്ഷയും അവരുടെ മനസ്സിൻ്റെ ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് എനിക്ക് അത് മനസ്സിലാവുന്ന മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ എപ്പോഴും ആരംഭശൂരത്വം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതാണ് പാരൻസും കുട്ടികളും ഒക്കെ ഈ തുടങ്ങുന്ന സമയത്ത് പുസ്തകമൊക്കെ നന്നായി പൊതിഞ്ഞ് വളരെ ആദ്യം ആദ്യത്തെ ഒരാഴ്ച അന്നെന്നുള്ള പാഠങ്ങൾ പഠിക്കുകയും അമ്മ പാരൻസും കൂടെ ഇരുന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അത് പതുക്കെ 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 ഇല്ലാതെയാവും. അതല്ല വേണ്ടത്. കുട്ടികളെ പരിശീലിപ്പിക്കണം. അവർക്ക് രാവിലെ ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം പറഞ്ഞു കൊടുത്തുകൊണ്ട് പ്രാണായാമവും യോഗയും അതുപോലെ ഓം എന്ന് ഓംകാരം ജപിക്കുന്നത് പത്തോ പതിനൊന്നോ പ്രാവശ്യം ജപിക്കുന്ന അവൻ്റെ ഉള്ളിലെ കഴിവുകളെ വികസിപ്പിക്കാൻ ആ കുട്ടിയെ സഹായിക്കും. അതുകൊണ്ട് അതും നമ്മൾ പരിശീലിപ്പിക്കുക. അങ്ങനെ ഒരു നല്ല കുട്ടികളായിട്ട് അവ അവർ ഈ സമൂഹത്തിന് യൂസ്ഫുള്ളായിട്ടുള്ള പൗരന്മാരാക്കി നമുക്കവരെ മാറ്റിയെടുക്കാം. അവർ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും താങ്ങും തണലാവും. അവർ നല്ല ദേശസ്നേഹമുള്ള കുട്ടികളാക്കി നമുക്ക് മാറ്റിയെടുക്കണം. അതിന് കഴിയട്ടെ. അതിന് ഒരു തുടക്കമാവട്ടെ ഈ ഒരു അധ്യയന വർഷം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു നല്ല അധ്യയന വർഷം ആശംസിക്കുന്നു. നല്ല സന്തോഷവും അതുപോലെ ആരോഗ്യവും കിട്ടുന്ന കാര്യങ്ങളിലേക്ക് മനസ്സ് തിരിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോ ദിവസവും തുടങ്ങുക. അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. അതിന് വേണ്ട ഗൈഡൻസ് എവിടെ നിന്നൊക്കെ കിട്ടും അത് കണ്ടുപിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഗുരുവായൂരപ്പൻ തരട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. Happy school days. എല്ലാവർക്കും ഒരു നല്ല അധ്യയന വർഷം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.